Kozhikode താമരശ്ശേരിക്ക് സമീപം വെളിമണ്ണയിൽ യുവാവിന്റെ പരാക്രമം. റോഡരികിൽ നിർത്തിയിട്ട കാർ പിക്കപ്പ് വാൻ ഉപയോഗിച്ച് ഇടിച്ചു തകർക്കുകയും വെളിച്ചെണ്ണ മില്ലിൽ തീയിടുകയും ചെയ്തു. സംഭവത്തിൽ പ്രതി അബ്ദുൾ റാസിക്കിനെ താമരശ്ശേരി പരപ്പൻപോയിൽ വച്ച് പോലീസ് അറസ്റ്റ് ചെയ്തു.
താമരശ്ശേരി ചുങ്കത്ത് നിർത്തിയിട്ടിരിക്കുന്ന പിക്കപ്പ് വാൻ എടുത്താണ് അബ്ദുൾ റാസിഖ് പരാക്രമം കാട്ടിയത്. വെളിമണ്ണയിൽ സ്വന്തം വീടിന് മുന്നിൽ റോഡ് സൈഡിൽ നിർത്തിയിട്ടിരുന്ന കാർ ആദ്യം ഇടിച്ചു തെറിപ്പിച്ചു. ഇടിയുടെ ആഘാതത്തിൽ താഴ്ചയിലേക്ക് മറിഞ്ഞ കാർ പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ്. പിന്നീട് അക്രമാസക്തനായ പ്രതി റാസിഖ് മേലെടുത്ത് ജബ്ബാറിന്റെ ഗ്രീൻ പ്ലസ് എന്ന വെളിച്ചെണ്ണ മില്ലിന് തീയിട്ടു. ശബ്ദം കേട്ട് നാട്ടുകാർ ഉണർന്നതിനാൽ തീ ആളിപ്പടരാതെ അണക്കുവാനായി. വെളിച്ചെണ്ണ മില്ലുടമയുടെ മറ്റൊരു സ്ഥാപനത്തിൽ അബ്ദുൾ റാസിഖ് മുൻപ് ജോലി ചെയ്തിരുന്നു.
വാതിൽ തുറക്കുന്നത് കണ്ടിട്ട് പിക്കപ്പ് എടുത്ത് ഓടി. ഞാൻ ഓടി എത്തുമ്പോഴേക്ക് നമ്പർ പിടിക്കാനൊന്നും ഓടിയില്ല. പിന്നെ അവിടെ തീക്കത്താണല്ലോ, മൊത്തം തീക്കത്തി, മൊത്തം ബിൽഡിങ്ങുകളൊക്കെ പിന്നെ കത്തുന്ന സമയത്ത് ഇതിന്മേലാണല്ലോ ശ്രദ്ധ ആൾക്കാർ. വേറെ എന്തിനാ ചെയ്തതെന്നുള്ളത് അവർക്ക് തന്നെ, ചെയ്തവർക്ക് തന്നെ അറിയൂ.
മില്ലിന് സമീപത്തുണ്ടായിരുന്ന ആംബുലൻസിന്റെ ടയറും കത്തി നശിച്ചു. പിക്കപ്പ് വാനിന്റെ ടയർ പഞ്ചറായതോടെ ഓമശ്ശേരി മാങ്ങാടുള്ള പെട്രോൾ പമ്പിലെത്തി മറ്റൊരു പിക്കപ്പ് വാനുമായി ഇയാൾ കടന്നു കളഞ്ഞു. പെട്രോൾ പമ്പിലെ CCTV ദൃശ്യങ്ങളിൽ നിന്നാണ് അബ്ദുൾ റാസിഖാണ് പ്രതിയെന്ന് തിരിച്ചറിഞ്ഞത്. പെട്രോൾ പമ്പിൽ നിന്നെടുത്ത വാഹനവുമായി ഇയാൾ നേരെ സ്വന്തം വീട്ടിലേക്കാണ് പോയത്. വീടിന് മുന്നിൽ വാഹനം നിർത്താനാകില്ലെന്ന് പറഞ്ഞു തർക്കിച്ച പിതാവിനെയും അബ്ദുൾ റാസിഖ് മർദ്ദിച്ചു. പെട്രോൾ പമ്പിലെ CCTV ദൃശ്യങ്ങളിൽ നിന്നും വീട്ടുകാരാണ് റാസിഖിനെ തിരിച്ചറിഞ്ഞത്. Kairali News, Kozhikode.